ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഇന്ന് നമ്മൾ മാസ്റ്റേഴ്സ് അഡ്മിഷനെ പറ്റി പറയാൻ വേണ്ടി ഒന്നും വന്നതല്ല. നമുക്ക് മാസ്റ്റേഴ്സ് അഡ്മിഷൻ അതിനെ പറ്റിയുള്ള എൻക്വയറിക്ക് ഒപ്പം തന്നെ വരുന്ന വേറൊരു എൻക്വയറി ഉണ്ട്, അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ?
അതെ അതെ.
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അൺസ്കിൽഡ് ലേബേഴ്സിന്റെ ഇവിടെ ഓസ്ട്രേലിയയിലുള്ള വേക്കൻസികളെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഓർത്താണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്.
കുറെ പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പല ഏജൻസികളും പറഞ്ഞു ഇവിടെ പാക്കിംഗ് ജോബ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഡെലിവറി ജോബ് അല്ല, വെയർ ഹൗസ് ജോബ്സിനൊക്കെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, ജോലി കിട്ടി.
വെയർ ഹൗസ് ജോബുകൾ.
അപ്പോൾ 6 ലക്ഷം രൂപയൊക്കെ നാട്ടിലെ ഏജൻസി കൊടുത്തു കഴിഞ്ഞാൽ 4-5 മാസത്തിനുള്ളിൽ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ട് ഇവിടെ വരാമെന്ന്. അപ്പൊ അത് ജെന്യൂൻ ആണോ എന്ന് കുറെ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന് മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞാണ് അൺസ്കിൽഡ് ജോബിന് ഇവിടെ വിസ കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ വീണ്ടും കുറെ പേര് ഇപ്പൊ തന്നെ ഒരു 50 പേരെങ്കിലും വന്ന് ചോദിച്ചു കാണും. അതും ഡിഫറെന്റ് ഏജൻസി.
അമ്പതല്ലെങ്കിലും ഉള്ളൂ.
നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പല ഏജൻസിന്നാണ് വന്നേ. പക്ഷെ കുറച്ച് പേരൊക്കെ എവിടെ ഏജൻസികൾ പറയുന്നുണ്ട് ഇന്ന കമ്പനിയിലാണ്. അപ്പൊ ഒരു 3-4 ഡിഫറെന്റ് ഏജൻസി പറഞ്ഞ കമ്പനി സെയിം ആണ്. അപ്പൊ നോക്കിയപ്പോഴേക്കും ഇവിടെ അഡ്രസ്സൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ നമ്മൾ കയറി നോക്കിയപ്പോഴത്തേക്കൊന്നും അങ്ങനെ എന്തായിട്ടാണ് ആ കമ്പനി അവിടെ ഫംഗ്ഷൻ ചെയ്യണമെന്നൊന്നും വെബ്സൈറ്റിലൊന്നും കാണുന്നില്ല. ഒരു ബിൽഡിംഗ് കാണിക്കുന്നുണ്ട് അങ്ങനെ.
അതെ,
പിന്നെ കുറെ ഏജൻസികൾ പറഞ്ഞ് നമുക്ക് കമ്പനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം അങ്ങനെ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാലോ എന്ന് പറഞ്ഞു.
ഏജൻസികൾ പറയുന്ന കാര്യങ്ങൾ ശരിക്കും എന്തോരം ജെന്യുവൻ ആണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു അൺസ്കിൽഡ് ലേബറിന് എത്ര സാലറി കിട്ടും, ഒരു അൺസ്കിൽഡ് ലേബറിന് ഇവിടെ കമ്പനികൾ ഫുഡ് ആൻഡ് accommodation പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു അൺസ്കിൽഡ് ലേബറിന് വരാൻ വേണ്ടിയുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ്. ഇപ്പം നോർമൽ കേസസ് നോക്കുവാണെങ്കിൽ ഇപ്പം യൂറോപ്പിലെ തന്നെ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെയാണ് പൊതുവെ ഇവിടെ അൺസ്കിൽഡ് ലേബേഴ്സായിട്ട് ഇവിടെയുള്ള കമ്പനീസ് ഹയർ ചെയ്യുന്നത്.
വെയർ ഹൗസ് ജോബ്സ് അല്ലെങ്കിൽ പാക്കിംഗ് ജോബ്സിലൊക്കെ ഓഫർ ചെയ്യുന്നത് ചില ഏജൻസികൾ ഞാൻ കണ്ടു, നമുക്കിങ്ങനെ ഒരു കോൺട്രാക്ട് അയച്ചു തരും. ഇംഗ്ലീഷിലൊക്കെയാണ് അവർക്ക് കോൺട്രാക്ട് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഈ ജോബ് ഓപ്പണിങ്ങിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ആൾക്കാർ അയച്ചു തരും. അപ്പൊ അതിനകത്ത് പറയുന്നത് €2600 net amount, അതായത് ആഫ്റ്റർ ടാക്സ് 2600 ഒക്കെ ഒരു മാസം കിട്ടും. പിന്നെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യും, ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യും എന്ന് പറഞ്ഞൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇവിടത്തെ ശരിക്കും നമുക്കറിയാം, ഇവിടെ കുറച്ചിങ്ങനെ അൺസ്കിൽഡ് ജോബ്സ് ചെയ്യുന്ന ആൾക്കാരെ അറിയാം, അതുപോലെ ഇവിടുത്തെ അവർക്ക് വേണ്ട ആ ജോലിനെ പറ്റിയിട്ടൊക്കെ അറിയാം. അപ്പം അങ്ങനെ ഒരാൾക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു വെയർ ഹൗസ് ജോബ് ചെയ്യുന്ന ഒരാൾക്ക് ഈ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ, അതിനെപ്പറ്റി പറയാം.
എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചതിനകത്ത് കുറച്ച് പേര് അവർക്ക് വന്ന ഓഫർ ലെറ്റർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയച്ചതിനകത്ത് കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡ് ആൻഡ് accommodation പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ സാലറി സ്കെയിൽ പറയുന്നുണ്ട്. ഇപ്പം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് പേര് ഇവിടെ വെയർ ഹൗസിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് കമ്പനി ഫുഡ് ആൻഡ് accommodation ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇനി വലിയ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ ഫുഡ് ആൻഡ് accommodation ആയിട്ട് പ്രൊവൈഡ് ചെയ്യത്തില്ല. ചില കമ്പനികൾ മീൽസ് വൗച്ചേഴ്സുകൾ കൊടുക്കാറുണ്ട്.
അത് ലഞ്ച് വൗച്ചേഴ്സ് ആണ് കൊടുക്കുന്നത്.
ആ,
ജോലി ചെയ്യുന്ന ദിവസം അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് വൗച്ചേഴ്സ്. എന്നാലും നമ്മൾ പൈസ കൊടുക്കണം, ഫുൾ പൈസ അവർക്ക് വരത്തില്ല.
അതെ.
അപ്പൊ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരും തന്നെ ഇങ്ങനെ ഫുഡ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തുള്ള എല്ലാ ഫുഡും ഫ്രീ എന്നുള്ള രീതിയിൽ ഒരു കമ്പനിയും കൊടുക്കുന്നില്ല ഇവിടെ.
ഉം.
അതുപോലെ തന്നെ അക്കോമഡേഷനും ഇപ്പൊ ഒരു കമ്പനിയിലെ ഏറ്റവും വലിയ സ്റ്റാഫ് അല്ലെങ്കിൽ മാനേജർ പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും അക്കോമഡേഷൻ കൊടുക്കുന്നില്ല.
ആ, ചിലപ്പം വലിയ വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ ചിലപ്പം അക്കോമഡേഷന്റെ അലവൻസുകളൊക്കെ കൊടുക്കുന്നിരിക്കുമായിരിക്കും.
അതുപോലെ
പക്ഷെ അതും ഈ അൺസ്കിൽഡ് ലേബേഴ്സിന് ഒരു കാരണവശാലും കമ്പനി പ്രൊവൈഡ് ചെയ്യാറില്ല. നമ്മുടെ അറിവിൽ ഇതേവരെ ആർക്കും കിട്ടിയിട്ടുമില്ല അങ്ങനെ.
ഇവിടെ അങ്ങനെ ഒരു അൺസ്കിൽഡ് ജോബ്സ് അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉള്ള ഒരു ഓസ്ട്രിയൻസ് തന്നെ അൺസ്കിൽഡ് ജോബ്സ് ചെയ്യുന്നവർക്ക് പോലും ഇവിടെ ഒരു അക്കോമഡേഷൻ ഇവർ കൊടുത്തിട്ടില്ല.
അതെ.
പിന്നെ സാലറിയുടെ കേസ് നാട്ടിൽ പറഞ്ഞേക്കണ ഒരു €2600 വരെ മന്ത്ലി സാലറി, അത് ആഫ്റ്റർ ടാക്സ് കിട്ടുമെന്നാണ് പറയുന്നത്.
എനിക്ക്
പല കമ്പനികളും പല റേഞ്ചിലാണ് പറഞ്ഞത്. എന്നാലും ഏകദേശം 2600, 700 അല്ലെങ്കിൽ 500 ആ ഒരു റേഞ്ചിൽ. അപ്പൊ ഇവിടെ ഒരു വെയർ ഹൗസ് ജോബിന് കിട്ടുന്ന അല്ലെങ്കിൽ അൺസ്കിൽഡ് ജോബ് ചെയ്യുന്നവർക്ക് കിട്ടുന്ന സാലറി എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ
ആഫ്റ്റർ ടാക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്ക് മാക്സിമം കയ്യിൽ കിട്ടാൻ ചാൻസ് ഉള്ളത് ഒരു 2000 വരെയാണ് യൂറോസ്.
യൂറോസ് ആണ് ഏറ്റവും മാക്സിമം.
അതും മാക്സിമം. അതും വെയർ ഹൗസിൽ വിത്ത് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും വെയർ ഹൗസിൽ ആ ഒരു എമൗണ്ട് കിട്ടത്തുള്ളൂ.
ബിഫോർ ടാക്സ് ചിലപ്പോൾ 2500 ഒക്കെ പറഞ്ഞേക്കും. പക്ഷെ ആഫ്റ്റർ ടാക്സ് വരുന്നത് ഇത്രയാണ്.
അതെ.
അതും അവർ ചിലപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ചോദിക്കും, പിന്നെ ഫോക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉണ്ടോ ചോദിക്കും.
ആ,
നമ്മളിപ്പോൾ ഇവിടെ ഒരു വെയർ ഹൗസ് വർക്കറിന്റെ ഒരു ജോബ് ഓപ്പണിംഗ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ DHL, അതായത് കൊറിയർ കമ്പനിയിലേക്കുള്ള ഒരു DHL ഗ്രൂപ്പിലെ ഒരു വെയർ ഹൗസ് വർക്കറിന്റെ ഒരു ജോബാണ്. അപ്പോൾ അത് ഇവിടെ ഓസ്ട്രേലിയ തന്നെയാണ്. അപ്പൊ അതിനകത്ത് പറയുന്നത് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് വേണം, പിന്നെ good knowledge of dangerous goods and load securing is an advantage, അങ്ങനെ കുറച്ച് പറയുന്നുണ്ട്. അതായത് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് പറയുന്നുണ്ട്. Minimum salary for this position is €2400. അതായത് ഇത് മന്ത്ലി സാലറിയാണ്, ഗ്രോസ് സാലറിയാണ്, ടാക്സിന് മുന്നേ ഉള്ളത്. ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് കിട്ടുന്ന കേട്ടോ ഇത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് മന്ത്ലി സാലറി വരുന്ന ഒരു 2000 യൂറോസ് ആയിരിക്കും ടാക്സ് എല്ലാം ഡിഡക്ട് ചെയ്തിട്ട് കാണുന്നത്.
ഡിഡക്റ്റ്.
ഇതിപ്പോ ഇതിവിടെ DHL വന്ന DHL പൊസിഷനൊക്കെ അത്യാവശ്യം പെയ്ഡ് ആണ്. സാധാ പാക്കിംഗ് ജോബ്സ് അല്ലെങ്കിൽ സാധാ വെയർ ഹൗസ് ജോബിനേക്കാളും കുറച്ചുകൂടെ ആണ്. കാരണം ഇത് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതൊക്കെ വരും ഇതിന്. അതുകൊണ്ടാണ് ഈ ഒരു സാലറി ഇത്തിരി കൂടി നിൽക്കുന്നത്. ആക്ച്വലി എനിക്ക് തോന്നിയിട്ടില്ല നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊക്കെ അൺസ്കിൽഡ് ജോബ്സിന് ഇവിടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരെ എടുക്കേണ്ടി വരുമെന്ന്. കാരണം ഇവിടെ ഇങ്ങനത്തെ ജോബ്സ് ഒക്കെ കൂടുതലും ചെയ്യുന്നത് യൂറോപ്യൻ കൺട്രി ആയിട്ടുള്ള റൊമേനിയെന്നും ലാറ്റ്വിയെന്നും ഈവൻ ടർക്കിയിൽ നിന്ന് തന്നെ ആൾക്കാർ കുറച്ചുകൂടെ പെട്ടെന്ന് ഇവിടെ എത്തും നാട്ടിലേക്കാളും.
ആ, പെട്ടെന്ന്. അതെ,
അപ്പൊ അവരൊക്കെയാണ് ആക്ച്വലി ഇങ്ങനത്തെ ജോബ്സ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ആക്ച്വലി ഇന്ത്യൻസിനെ ഇതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ചെയ്യുന്നത്.
ഇതുവരെ നമ്മുടെ അറിവിൽ ആരും ഇങ്ങനെ എത്തിയിട്ടുള്ളതായിട്ട് കേട്ടിട്ടില്ല.
അതെ,
ഇനിയിപ്പോ നമ്മൾ ആക്ച്വലി ഇനി ഇങ്ങനൊന്നും പറ്റില്ല എന്ന് തീർത്ത് പറയുന്നില്ല.
തീർത്ത് പറയുന്നത് അതായത് നമുക്ക് പ്രോപ്പറായിട്ട് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല.
കാരണം
പക്ഷെ ഇവിടുത്തെ ഒരു കൺട്രിയുടെ സിറ്റുവേഷൻസും ഇവിടുത്തെ രീതികളും റിക്രൂട്ട്മെന്റിന്റെ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
നമ്മൾ ഒരിക്കലും ഇങ്ങനെ നിങ്ങൾക്ക് വരാൻ പറ്റൂല, 100% ഉറപ്പാ വരാൻ പറ്റും.
അതെ, നമ്മൾ ആരെയും ആരെയും ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് എതിരെ നിൽക്കുന്ന, അപ്പം നമ്മൾ ആരെയും എല്ലാവരും ഈ പൈസ ഉണ്ടാക്കി ഇത് ഏജൻസിക്ക് കൊണ്ട് കൊടുത്തിട്ട് പറ്റിക്കപ്പെടുന്നവരുണ്ട്. ഒരു വർഷമായിട്ട് 2 വർഷമായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ എടുക്കുക. ലിങ്ക്ഡിൻ പ്രൊഫൈൽ എടുത്തിട്ട് അതിനകത്ത് ജോബ് സെർച്ചിനകത്ത് ഇപ്പം നിങ്ങൾക്ക് ഏതാണോ ജോബ് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞേക്കുന്നത് അല്ലെങ്കിൽ ഏതാണോ ജോലി പറഞ്ഞേക്കുന്നത് അത് വെച്ചിട്ട് സെർച്ച് ചെയ്യുക. അത് വെച്ചിട്ട് സെർച്ച് ചെയ്തിട്ട് കൺട്രി ഓസ്ട്രിയ കൊടുക്കുക. അപ്പോൾ കൺട്രി ഈ ഓസ്ട്രിയയിലെ കുറേ വേക്കൻസികൾ വരും. നിങ്ങൾ ആ വേക്കൻസികൾ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് ആ വേക്കൻസികൾ ചെക്ക് ചെയ്യുക. അതിനകത്ത് എന്തോരമാണ് സാലറികൾ പറയുന്നത്, അതിനകത്ത് എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ്സുകൾ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പം അവർ പറയുന്ന എമൗണ്ടും അല്ലെങ്കിൽ ഈ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന എമൗണ്ടുമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾക്ക് പിന്നെ ലിങ്ക്ഡിനിൽ തന്നെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാകും, ഇവിടെ ഒരു വർക്ക് പെർമിറ്റ് ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഇവിടെ ഒരു റെസിഡൻസ് പെർമിറ്റ് ഉള്ള ഒരാൾക്ക് ആ ജോബ്സിന് അപ്ലൈ ചെയ്യാൻ പോലുമുള്ള ഓപ്ഷൻ ഉള്ളൂ. അത് നമ്മളിപ്പോൾ കുറേ ക്രോസ് ചെക്ക് ചെയ്തിട്ടും ഒരു ജോലിക്കും ഫുഡ് ആൻഡ് accommodation പറയുന്നില്ല. ഇപ്പോൾ ലിങ്ക്ഡിൻ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഓപ്പൺ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഇവിടെ പോലും മെൻഷൻ ചെയ്യാത്തൊരു കാര്യം നാട്ടിലിരിക്കുന്ന ഒരു ഏജൻസിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇപ്പോഴും നമ്മൾ പറയുന്ന, നമ്മൾ ഈ പറഞ്ഞ വെച്ചിട്ട് നിങ്ങൾ തന്നെ ഒരു ഡിസിഷൻ എടുക്കുക, ഇതൊക്കെ ജെന്യുവിൻ ആയിരിക്കുമോ അല്ലയോ എന്ന്.
അതെ
പിന്നെ നമ്മളിപ്പോൾ പറയുന്ന ആരെങ്കിലും ഒരാൾ, കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ പേരുടെ ചിലപ്പോൾ ലൈഫ് രക്ഷപ്പെടുന്ന ഒരു കാര്യമായിരിക്കും, കാരണം ഇവർ പറയുന്ന സാലറി ഒക്കെ ജെന്യുവിൻ ആയിട്ട് കിട്ടുവാണെങ്കിൽ.
അതെ. ചില സമയം നമുക്ക് തന്നെ ഡൗട്ട് തോന്നാറുണ്ട്.
അപ്പം
അതായത് ഇവരുടെ ഓഫർ ലെറ്ററിൽ ചില ഒന്ന് രണ്ട് പേര് അയച്ച ഓഫർ ലെറ്റർ ജർമ്മനിലായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ IMS എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുത്തെ ജോബ് തരുന്ന അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെന്റ്
നമ്മുടെ നാട്ടിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോലെ.
അതുപോലെ തന്നെ. അപ്പൊ അവരുടെ ഒരു ലെറ്റർ ഒക്കെ തരും. അപ്പൊ നോക്കുമ്പോഴത്തേക്കും കറക്റ്റ് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഇങ്ങനെ അഡ്രസ്സൊക്കെ നോക്കുമ്പോഴായാലും ഒട്ടും അങ്ങനെ ഒരു കമ്പനി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന പോലെ ഒന്നും നമുക്ക് കണ്ട് മനസ്സിലായില്ല. അപ്പം ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഏജൻസി വഴി ഇവിടെ ഓസ്ട്രേലിയ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ
കമന്റ് ചെയ്യുക. അത് നമുക്ക് വേണ്ടിയൊന്നുമല്ല, ബാക്കി ഇത് കാണുന്നവർക്ക് ഉപകാരപ്പെടും. കാരണം ഇത്
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് എപ്പോഴും വന്ന് ചോദിക്കുന്നവരടുത്ത് ജെന്യൂൻ ആണോ നമ്മൾ ചോദിക്കുമ്പോൾ
നമുക്കൊരു മറുപടി കൊടുക്കാൻ പറ്റും.
നമ്മൾ പറയുന്നത് ജെന്യൂൻ ആയിരിക്കില്ല, ഒറിജിനൽ ആയിരിക്കില്ല എന്നൊക്കെയാണ് എപ്പോഴും എല്ലാവരോടും പറയുന്നത്. ഇനിയിപ്പൊ ഇൻ കേസ് ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും വരാൻ പറ്റുമെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു തെറ്റായൊരു അതായത് നമ്മൾ ജെന്യൂൻ അല്ല എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടണ്ടല്ലോ.
അതെ
അതുകൊണ്ടാണ് പറയുന്നത് ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കുറെ പേരൊക്കെ വന്ന് പറഞ്ഞു പൈസ കൊടുത്തു, വർക്ക് പെർമിറ്റ് പ്രോസസ്സിംഗിലാണ്, ഓസ്ട്രേലിയ ഹോളിഡേയ്സ് ആയിരുന്നു, അതുകൊണ്ട് സമയമെടുക്കും, ഇങ്ങനെയൊക്കെ ഓസ്ട്രേലിയ ഹോളിഡേ ഒക്കെ ഓൾറെഡി തീർന്നു, കുറെ സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും 4-5 മാസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്, അതുവരെ എത്തി നിൽക്കുന്നവരുണ്ട്. പക്ഷെ ആർക്കും വിസ കിട്ടി ഇവിടെ എത്തിയതായിട്ട് അറിവില്ല. അതുകൊണ്ട് പിന്നെയും പറയുകയാണ്, ഇത് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഏജൻസി എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്തൊന്ന് അടിയിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും.
അതെ, യൂസ്ഫുൾ ആയിരിക്കും.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് തീരുമാനം എടുക്കുക. കാരണം ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഒരു കമ്പനി ഫുഡും അക്കോമഡേഷൻ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഇത്രയും സാലറി ഒന്നും ഇവിടെ കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ നാട്ടിലെ ഏജൻസിക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ അല്ലയോ എന്ന്.
ഞങ്ങൾ ഇത്ര നാളിത് ഡിലേ ആക്കിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന കുറേ പേര് വിസയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, റെസിഡൻസ് പെർമിറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അവർക്കെന്തെങ്കിലും ഇതായി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം 4-5 മാസമായിട്ട് ഒരു ഇതുമില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല ഓസ്ട്രിയയുടെ അത്രയൊന്നും വിസ പ്രോസസ്സിംഗ് ഒന്നും അത്രയും ഡിലേ ഒന്നും ആവില്ല. അപ്പം
അല്ല, ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇവരുടെ സൈറ്റിലോ എവിടെയെങ്കിലുമൊക്കെ കിടക്കണ്ടേ ഇങ്ങനത്തെ അൺസ്കിൽഡ് ലേബേഴ്സിനെ ഓസ്ട്രേലിയ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
അങ്ങനെയൊന്നും ഇതുവരെ ഇല്ല. അപ്പം യാ, അപ്പം ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ by.
Bye bye.